പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ കപ്പ് ആരുയർത്തുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അനുമോൾ, അനീഷ്, ഷാനവാസ്, അക്ബർ, നെവിൻ എന്നിവരാണ് ടോപ്പ് 5-ലുള്ള ഈ സീസണിലെ ഫൈനലിസ്റ്റുകൾ. അനീഷ്, അനുമോൾ എന്നിവർക്കാണ് ഇത്തവണ സാധ്യത കൂടുതലുള്ളത്. ഇവർ രണ്ടുപേരും തമ്മിൽ കടുത്ത മത്സരമായിരുന്നു നടന്നത്. ഇരുവർക്കും നല്ല പ്രേക്ഷക പിന്തുണയുമുണ്ട്. സീസൺ 4-ലാണ് ആദ്യമായി മലയാളം ബിഗ് ബോസിൽ ഒരു ലേഡി വിന്നറാകുന്നത്. ദിൽഷ പ്രസന്നനായിരുന്നു അന്ന് വിജയിച്ചത്. അടുത്ത ലേഡി ബിഗ് ബോസ് ആകുമോ അനുമോൾ എന്നറിയാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. എന്നാൽ ഇപ്പോഴിതാ ഒരുപാട് സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും വാർത്തകളെല്ലാം വരുന്നുണ്ട്. അനുമോൾ ഇത്തവണത്തെ, അതായത് ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ടൈറ്റിൽ വിന്നറായിരിക്കും. മിനി സ്ക്രീനിൽ നിന്നും സെലിബ്രിറ്റി എന്ന ലേബിളിൽ ബിഗ് ബോസിലേക്ക് എത്തിയതാണ് അനുമോൾ. ബിഗ് ബോസിൽ കയറുന്നതിന് മുൻപ് തന്നെ അനുമോൾക്ക് വലിയൊരു ആരാധക വൃന്ദമുണ്ട്. സ്റ്റാർ മാജിക്, അതുപോലെ ഒരുപാട് സീരിയലുകൾ, സ്റ്റേജ് ഷോകൾ എന്നീ പരിപാടികളിലൂടെയെല്ലാം തന്നെ നിരവധി ആരാധകരെ സ്വന്തമാക്കിയിട്ടുള്ള ഒരു താരമാണ് അനുമോൾ. എന്നാൽ താരത്തിൻ്റെ വിജയത്തിൽ PR വർക്കാണെന്നാണ് ഒരു 80% ആൾക്കാരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ സത്യം അതല്ല. മലയാളി പ്രേക്ഷകർ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു നടിയാണ് അനുമോൾ. മലയാളത്തിൽ തിളങ്ങി നിൽക്കുന്ന ഒരു മലയാളി പെൺകുട്ടി. അങ്ങനെയാണ് മലയാളി പ്രേക്ഷകർ അനുമോളെ കാണുന്നത്. താരത്തിൻ്റെ മറ്റു പല ഷോകളിലൂടെയും അഭിനയത്തിലൂടെയും അനു ഒരു വലിയ ആരാധക വൃന്ദത്തെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. സിനിമയിലും അനുമോൾ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. മിനി സ്ക്രീൻ താരമായതിനാൽ തന്നെ കുടുംബ പ്രേക്ഷകർക്ക് എന്ത് വേണമെന്നുള്ളത് അനുമോൾക്ക് കൃത്യമായിട്ടറിയാം എന്നാണ് സഹ മത്സരാർത്ഥികൾ ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. നിരവധി പ്രശ്നങ്ങൾ BB ഹൗസിൽ അനുമോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അനുമോളാണ് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിലെ സീസൺ 7-ലെ കണ്ടന്റ് മേക്കർ എന്ന് പറയേണ്ടി വരും. മോഹൻലാലിൻ്റെ കയ്യിൽ നിന്നും അതിന് നല്ലതുപോലെ വഴക്ക് കേൾക്കുകയും ചെയ്തിട്ടുണ്ട് അനുമോൾക്ക്. സഹ മത്സരാർത്ഥികളിൽ ഭൂരിഭാഗം പേരും അനുവിനെതിരാണെന്ന് തന്നെ പറയാം. അനുവിൻ്റെ PR-നെ ചൊല്ലിയിട്ടും ധാരാളം പ്രശ്നങ്ങളും ചർച്ചകളും നടന്നിട്ടുണ്ട്. 16 ലക്ഷം കൊടുത്താണ് അനു PR ചെയ്യിക്കുന്നതെന്നും സഹ മത്സരാർത്ഥികളെയും അവരുടെ കുടുംബത്തെയും മോശമാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ അനു PR-നോട് ആവശ്യപ്പെട്ടു എന്നടക്കമുള്ള ആരോപണങ്ങൾ അവസാന നിമിഷത്തിൽ അനുവിനെതിരെ വന്നിരുന്നു. കഴിവുകൊണ്ടല്ല, കാശ് കൊടുത്താണ് അനു അവിടെ നിൽക്കുന്നതെന്ന് പോലും സഹമത്സരാർത്ഥികൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് മത്സരാർത്ഥികളാണ് അനുമോളെ ആ ഒരു വീട്ടിൽ വെച്ച് താറടിച്ചു കാണിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ അതിൽ നിന്നെല്ലാം പൊരുതി നിൽക്കുകയായിരുന്നു അനുമോൾ. അനുമോൾ അടുത്ത ലേഡി ബിഗ് ബോസ് ആകുമോ എന്നറിയാൻ വെറും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. സീസൺ 4-ൽ ദിൽഷ വിജയിച്ചപ്പോൾ അത് റോബിൻ്റെ ആരാധകരുടെ വോട്ട് കൊണ്ടാണെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ദിൽഷയുടെ വിജയത്തിന് വലിയ പ്രസക്തി അവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോളാണെങ്കിൽ PR വിഷയവും മറ്റ് ആരോപണങ്ങളും ഉയർന്നു നിൽക്കുന്നതിനാൽ അനുമോൾ വിജയിച്ചാലും അത് അംഗീകരിക്കപ്പെടാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ അനുമോൾ അവിടെ ജെനുവിനായിട്ട് മാത്രമാണ് നിന്നിട്ടുള്ളത് എന്ന് മലയാളി പ്രേക്ഷകർക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. PR എന്നുള്ളത് അനുമോളുടെ വിജയത്തെ താഴ്ത്തിക്കെട്ടാനുള്ള ഒരു ഘടകം മാത്രമായിട്ടാണ് കാണപ്പെടുന്നത്.